സംഖ്യാപുസ്തകം രണ്ടാം അധ്യായത്തിൽ ദൈവം മോശയോട് പറഞ്ഞു, ഇസ്രയേൽ ജനങ്ങൾ തങ്ങളുടെ ഗോത്രങ്ങളുടെ പതാകകൾക്കരികിൽ കുടുംബങ്ങളായി പാളയമിറങ്ങട്ടെ. മധ്യേ ദൈവത്തിന്റെ വാസസ്ഥലമായ തിരുനിവാസം, അതിനു ചുറ്റും ലേവ്യർ, ദൈവത്തിന്റെ വിശുദ്ധിയെ കാക്കുന്നവർ. കിഴക്ക് ഭാഗത്ത് യഹൂദ, ഇസഖാർ, സെബുലൂൻ, തെക്ക് ഭാഗത്ത് രൂബേൻ, ശിമെയോൻ, ഗാദ്, പടിഞ്ഞാറ് ഭാഗത്ത് എഫ്രയീം, മനശ്ശെ, ബെന്യാമീൻ, വടക്ക് ഭാഗത്ത് ദാൻ, ആശേർ, നഫ്താലി. അവർ യാത്ര ചെയ്താലും വിശ്രമിച്ചാലും ദൈവം നിശ്ചയിച്ച ക്രമത്തിലായിരുന്നു. എല്ലാവരും തങ്ങളുടെ ഗോത്രത്തിന്റെ പതാകയ്ക്കരികിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിനു ചുറ്റും. ഒരു ഹൃദയം, ഒരു ജനത, ഒരു ദൈവം. ഓരോരുത്തനും തങ്ങളുടെ പിതാക്കന്മാരുടെ കുടുംബത്തിന്റെ പതാകയ്ക്കരികിൽ ഇരിക്കട്ടെ.